രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? I C D S supervisor രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പി എസ് സി പ്രീവിയസ് ആണ്. ഉത്തരം മാധവ് ഗാഡ്ഗിൽ. പൊതു, സ്വകാര്യ മേഖലയിൽ നിന്നും സിവിൽ സമൂഹത്തിൽ നിന്നുമുള്ള മികച്ച പരിസ്ഥിതി നേതാക്കളെ അംഗീകരിക്കുന്നതിനായി രണ്ടായിരത്തി അഞ്ചിൽ യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാം നൽകുന്ന ഒരു വാർഷിക അവാർഡ് പരിപാടി അറിയപ്പെട്ട പേര് ചാമ്പ്യൻസ് ഓഫ് ദി എർത്ത് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അവസാനമായി ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പുരസ്കാരം നേടിയത് സോണിയ ഗുവാജാര (ബ്രസീൽ), ആമി ബോവേഴ്സ് കോർഡാലിസ് (അമേരിക്ക), ഗബ്രിയേൽ പോൺ (റൊമാനിയ), ലു ക്യു (ചൈന), madhavgadgil (ഇന്ത്യ), സെക്കോം (ഈജിപ്ത്). മാധവ് ഗാഡ്ഗിൽ ഏത് മേഖലയിലാണ് പ്രസിദ്ധം? പരിസ്ഥിതി വിദഗ്ധൻ, പരിസ്ഥിതി പ്രവർത്തകൻ. മാധവ് ഗാഡ്ഗിൽ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മെയ് ഇരുപത്തിനാലിന് പൂനെയിൽ, മഹാരാഷ്ട്ര. ജനസംഖ്യാശാസ്ത്രം, പരിസ്ഥിതി സംരക്ഷണ ശാസ്ത്രം, മനുഷ്യ പരിസ്ഥിതി ശാസ്ത്രം, പരിസ്ഥിതി ചരിത്രം എന്നിവയിൽ താൽപ്പര്യമുള്ള പ്രസിദ്ധ ഇന്ത്യക്കാരനാണ് മാധവ് ഗാഡ്ഗിൽ. ഇന്ത്യയിൽ ജൈവ വൈവിധ്യ നിയമം രണ്ടായിരത്തി രണ്ട് പാസാക്കിയതെന്ന്? രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി അഞ്ച്. ഇന്ത്യയിൽ ജൈവ വൈവിധ്യ നിയമം രണ്ടായിരത്തി രണ്ട് നിലവിൽ വന്നതെന്ന്? രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഒന്ന്. രണ്ടായിരത്തി രണ്ടിലെ ഇന്ത്യ ബയോഡൈവേഴ്സിറ്റി ആക്ട് നിയമം തയ്യാറാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി മാധവ് ഗാഡ്ഗിൽ. കേന്ദ്ര സർക്കാർ നിയമിച്ച പശ്ചിമഘട്ട ജൈവ വിദഗ്ധ സമിതിയുടെ തലവൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. പശ്ചിമഘട്ട ജൈവ വിദഗ്ധ സമിതി നിയമിക്കപ്പെട്ടത് രണ്ടായിരത്തി പത്ത് മാർച്ചിൽ. അന്നത്തെ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്ന ജയറാം രമേശാണ് നിയമിച്ചത്. നിയമിക്കാൻ കാരണമായ പരിസ്ഥിതി പ്രവർത്തകരുടെ സമ്മേളനം നടന്ന സ്ഥലം രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി ഒൻപതിന് നീലഗിരി മലകളിലെ കോത്തഗിരിയിൽ. പശ്ചിമഘട്ട ജൈവ സമിതി അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന്. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചത്. പശ്ചിമഘട്ടം എത്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു?
അവ ഏതെല്ലാം? അഞ്ച് സംസ്ഥാനങ്ങളെന്നാണ് സാധാരണ. പക്ഷേ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ആറ് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. അതിൽ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട കാര്യം, ഗുജറാത്തിലെ മൂന്ന് ജില്ലകളിൽ ഇത് ടച്ച് ചെയ്യുന്നുണ്ട്. എന്നാൽ ആരംഭിക്കുന്നത് മഹാരാഷ്ട്രയിലാണെങ്കിലും ഗുജറാത്തിലെ ജസ്റ്റ് ടച്ചുണ്ട്. അപ്പോൾ ഇത്രയും ആറ് സംസ്ഥാനങ്ങളിൽ പശ്ചിമഘട്ടം വ്യാപിച്ച് കിടക്കുന്നുണ്ട്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. ഓപ്ഷനിൽ ഗുജറാത്ത് ഇല്ല എങ്കിലും ഒഴിവാക്കാം. കാരണം അവിടുത്തെ ഒരു താലൂക്കിൽ മാത്രമേ ഇത് ടച്ചായിട്ടുള്ളൂ, ഒരു താലൂക്ക്. പക്ഷേ മൂന്ന് ജില്ലകളിൽ ടച്ചായി പോകുന്നുണ്ട് എന്നാണ് ചരിത്രം. പശ്ചിമഘട്ടത്തിൻ്റെ ആകെ ദൈർഘ്യം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ, ഏകദേശം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ. പശ്ചിമഘട്ടത്തിൻ്റെ വീതി നാൽപ്പത്തി ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തെട്ട് കിലോമീറ്ററും കൂടിയത് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററും ഈ വീതിയിലാണ് കിടക്കുന്നത്. നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ ആകെ വിസ്തൃതി ഒരു ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരത്തി മുപ്പത്തിയേഴ് ചതുരശ്ര കിലോമീറ്റർ. ഏത് നദിയുടെ തീരത്ത് നിന്നാണ് പശ്ചിമഘട്ടം ആരംഭിക്കുന്നത്? താപി നദി, മഹാരാഷ്ട്ര. നമ്മുടെ പശ്ചിമഘട്ടം വ്യാപിച്ചു കിടക്കുന്ന അക്ഷാംശ രേഖാംശ രേഖാ പ്രദേശം എട്ട് ഡിഗ്രി പത്തൊൻപത് എട്ട് ഇഞ്ച് നോർത്ത്, എഴുപത്തി രണ്ടര ഡിഗ്രി അൻപത്താറ് ഇരുപത്തിനാല് ഇഞ്ച് ഈസ്റ്റ് മുതൽ ഇരുപത്തി ഒന്ന് ഡിഗ്രി പതിനാറ് ഇരുപത്തിനാല് ഇഞ്ച് നോർത്ത്, എഴുപത്തിയെട്ട് ഡിഗ്രി പത്തൊൻപത് നാൽപ്പത് ഇഞ്ച് ഈസ്റ്റ്, ഇതിനിടയിലുള്ള അക്ഷാംശത്തിലാണ് പശ്ചിമഘട്ടം വ്യാപിച്ചു കിടക്കുന്നത്. പശ്ചിമഘട്ടം ഇന്ത്യയിലെ ആകെ എത്ര ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നു? നാൽപ്പത്തിനാല്. പശ്ചിമഘട്ടം കേരളത്തിൽ പന്ത്രണ്ട് ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. പശ്ചിമഘട്ടം കടന്നുപോകുന്ന ഗുജറാത്തിലെ ആകെ ജില്ലകൾ മൂന്ന്. മാധവ് ഗാഡ്ഗിലിൻ്റെ ആത്മകഥയുടെ പേരാണ് പശ്ചിമഘട്ടം ഒരു പ്രണയകഥ. ഏതു ഗ്രാമത്തിൽ നിലവിൽ വരുന്ന ഏതു പദ്ധതികളെപ്പറ്റിയും തീരുമാനമെടുക്കേണ്ടത് ആ ഗ്രാമത്തിലെ ജനങ്ങളാവണം. ഗ്രാമങ്ങളിലെ കർഷകരും മുക്കുവരും ആദിമ നിവാസികളുമാണ് പ്രകൃതിയെ പരിപാലിക്കുന്നവരും സംരക്ഷിക്കുന്നവരും. കാരണം അവർക്കാണ് പ്രകൃതിയുടെ വില അറിയാവുന്നതും അതിനെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് അറിയാവുന്നതും. ഇങ്ങനെ അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ഡോക്ടർ madhavgadgil. ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ സമിതിയുടെ റിപ്പോർട്ടിലെ ആശങ്കകൾ പരിഗണിച്ചും ഗാഡ്ഗിൽ സമിതി ശുപാർശകൾ വിലയിരുത്തിയും പ്രത്യേക റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന നിർദ്ദേശത്തോടെ കേന്ദ്ര സർക്കാർ നിയമിച്ച പുതിയ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് K Kasturirangan committee, Krishnaswamy Kasturirangan committee.
Kasthurirangan report കേരളത്തിൽ എങ്ങനെ നടപ്പിലാക്കണമെന്നതിനെക്കുറിച്ച് പഠിക്കാൻ കേരള സർക്കാർ നിയമിച്ച കമ്മീഷൻ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ നിയമിച്ച കമ്മീഷനാണ്. നർമ്മദാ നദിയെ സംരക്ഷിക്കാൻ വേണ്ടി രൂപീകരിച്ച കൂട്ടായ്മയായ നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയുടെ സ്ഥാപക നേതാവാണ് പരിസ്ഥിതി പ്രവർത്തകയായ മേധാ പട്കർ. പരിസ്ഥിതി പ്രവർത്തകയായ മറ്റൊരു ഇന്ത്യക്കാരിയാണ് വന്ദന ശിവ. ബൗദ്ധിക സ്വത്തവകാശ നിയമം, ജൈവസമ്പന്നത, ജൈവ സാങ്കേതികത, ജൈവ നൈതികത, ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പരിസ്ഥിതി പ്രവർത്തകയാണ് വന്ദന ശിവ. ശാസ്ത്രത്തിനായുള്ള ഗവേഷണ സ്ഥാപനം നവധാന്യ എന്ന പ്രസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വന്ദന ശിവ. സ്റ്റേയിങ് എലൈവ് എന്ന പുസ്തകം രചിച്ചത് വന്ദന ശിവ. സൈലന്റ് വാലി പാരിസ്ഥിതിക പഠനത്തിൽ സേവ് സൈലന്റ് വാലി റിപ്പോർട്ടിന് നേതൃത്വം കൊടുത്തത് ഇന്ത്യക്കാരനായ ദിലീപ് കുമാർ ബിശ്വാസ്. അപ്പോൾ ഇദ്ദേഹവും ഒരു പരി പരിസ്ഥിതി പ്രവർത്തകനാണ്. ലക്നൗ പാരിസ്ഥിതിക നിയമം തയ്യാറാക്കിയത് ദിലീപ് കുമാർ ബിസ്വാസ്. ഈ ടോപ്പിക്ക് നന്നായിട്ട് പഠിക്കുക. പി എസ് സി പരീക്ഷകളുടെ പ്രീവിയസ് ആണ്. നന്നായിട്ട് വർക്ക് ചെയ്യുക. തിങ്കളാഴ്ചത്തെ പരീക്ഷ നന്നായിട്ട് എഴുതുക. All the best.